നമസ്കാരം, എല്ലാവർക്കും ഗോൾഡൻ സൺലൈറ്റ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് നിങ്ങളുടെ ഈ മാസത്തേക്കുള്ള ഗൈഡൻസ് മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ള ഒരു ജനറൽ റീഡിംഗ് നോക്കാം. യൂണിവേഴ്സ് നിങ്ങൾക്കായി തരുന്ന ഗൈഡൻസ് മെസ്സേജസ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിങ്ങിലൂടെ നമ്മൾക്ക് നിങ്ങൾ ഈ മാസത്തിൽ നിങ്ങളുടെ കരിയറിൽ, ഫിനാൻസിൽ, റിലേഷൻഷിപ്പിൽ, ഹെൽത്തിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും യൂണിവേഴ്സ് നിങ്ങൾക്കായി എന്തൊക്കെ മെസ്സേജസ് ആണ് തരുന്നതെന്നും നോക്കാം. ഒന്നാമത്തെ കാർഡായ Hierophant card tradition, learning, guidance എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങളുടെ കരിയറിൽ നിങ്ങളൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പാത പിന്തുടരേണ്ടതുണ്ടെന്നും ഒരു ഉപദേഷ്ടാവിൽ നിന്നോ ഒരു മെൻറ്ററിൽ നിന്നോ ഗൈഡൻസ് തേടേണ്ടതുണ്ടെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ, സ്കിൽസ് മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ടെന്നും ആണ് ഈ കാർഡിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് വഴി തെറ്റിപ്പോയതായി തോന്നുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കൺഫ്യൂഷൻ തോന്നുന്നുണ്ടെങ്കിലോ എക്സ്പീരിയൻസ്ഡ് ആയ ആളുകളിൽ നിന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ ട്രഡീഷണലായ രീതികൾ ഉറച്ചു നിൽക്കുകയോ ചെയ്യുന്നത് സഹായിക്കും. കരിയറിൽ നിങ്ങൾ നിയമങ്ങൾ പാലിക്കുക, ജ്ഞാനം തേടുക, പ്രോസസ്സിൽ വിശ്വസിക്കുക. നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനെക്കുറിച്ചോ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു മെൻറ്ററുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനെക്കുറിച്ചോ ചിന്തിക്കുകയാണെങ്കിൽ അത് ചെയ്യാൻ ഇതൊരു മികച്ച സമയമാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന് പുതിയ ഭക്ഷണക്രമം, എക്സസൈസ് അല്ലെങ്കിൽ പുതിയ ചികിത്സ പോലുള്ള മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ ഭയപ്പെട്ടേക്കാം. അൺഹെൽത്തി ആയിട്ടുള്ള ശീലങ്ങളോ ഭയമോ മുറുകെ പിടിക്കുന്നത് നിങ്ങളെ സഹായിക്കില്ലെന്നും അവ ഉപേക്ഷിച്ച് സ്വയം പരിപാലിക്കേണ്ട സമയമാണിതെന്നും ഫോർ ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ഫിനാൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പണത്തിൻ്റെ കാര്യത്തിൽ അമിതമായി ജാഗ്രത പുലർത്തിയേക്കാം. പണം ചിലവഴിക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ നിങ്ങൾക്ക് ഭയം തോന്നിയേക്കാം. ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്, പക്ഷേ സാമ്പത്തികമായി വളരുന്നതിൽ നിന്ന് ഭയം നിങ്ങളെ തടയാൻ അനുവദിക്കരുത്. ഒരു ബാലൻസ് കണ്ടെത്തുക, ബുദ്ധിപൂർവം പണം ലാഭിക്കുക, പക്ഷേ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി ചെലവഴിക്കാൻ ഭയപ്പെടരുത്. അൺഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സ് ഉപേക്ഷിച്ച് മാറ്റം നിങ്ങൾക്ക് നല്ലതാണെന്ന് വിശ്വസിക്കുക. മൂന്നാമത്തെ ഹാങ് മാൻ കാർഡ് സൂചിപ്പിക്കുന്നത് കാര്യങ്ങളെ വ്യത്യസ്തമായൊരു വീക്ഷണകോണിൽ നിന്ന് കാണണമെന്നാണ്. നിങ്ങളുടെ കരിയറിൽ സ്റ്റക്കായി പോയതായോ ഒന്നും മുന്നോട്ട് പോകുന്നില്ലെന്നോ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഈ ടെമ്പററി സ്റ്റോപ്പ് പ്രധാനപ്പെട്ട എന്തെങ്കിലും പഠിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. തിരക്ക് കൂട്ടരുത്. നിങ്ങൾക്ക് സ്റ്റക്കായി പോയതായി തോന്നുന്നുവെങ്കിൽ പിന്നോട്ട് പോയി കാര്യങ്ങളെ വ്യത്യസ്തമായി മറ്റൊരു പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കിക്കാണുക. പുതിയ ആശയങ്ങൾക്കും സമീപനങ്ങൾക്കും ഓപ്പണായിരിക്കുക.
പേർപ്പസ് കാർഡ് നിങ്ങളുടെ ജീവിത ലക്ഷ്യവും കരിയർ ഡയറക്ഷനെയും സൂചിപ്പിക്കുന്നു. നിങ്ങളൊരു കാരണത്താലാണ് ഇവിടെയുള്ളതെന്നും ഇപ്പോൾ സംഭവിക്കുന്നതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നുവെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. കാര്യങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ സ്ലോ മൂവിങ്ങോ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാലും നിങ്ങൾ ശരിയായ പാതയിലാണെന്നാണ് ഈ കാർഡ് ഉറപ്പു നൽകുന്നത്. നിങ്ങളുടെ ജോലിയും പരിശ്രമങ്ങളും നിങ്ങളെ അർത്ഥവത്തായ ഒരു സ്ഥലത്തേക്ക് നയിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുക. കമ്മിറ്റ്മെൻറ്റും ക്ഷമയും നിലനിർത്തുക. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുന്നുണ്ടോ? സ്നേഹത്തിനും സൗഹൃദത്തിനും ജോലിയിലും നിങ്ങൾ സത്യസന്ധത പുലർത്തേണ്ടതുണ്ട്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ മറ്റൊരാളായി അഭിനയിക്കുകയാണോ? നിങ്ങളുടെ സത്യം പറയുക. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം നിങ്ങളുടെ ഇമോഷൻസോ സ്വപ്നങ്ങളോ മറച്ചു വെക്കരുത്. നിങ്ങളുടെ കെയറിംഗ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇമോഷൻസിനെ കുറിച്ച് സംസാരിക്കുകയും അവ ഉള്ളിൽ സൂക്ഷിക്കാതിരിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് സ്ട്രെസ്സോ സങ്കടമോ കൺഫ്യൂഷനോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളുമായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ടിനോടോ പാർട്ട്ണറോടോ ഒരു ഫാമിലി മെമ്പറോടോ സംസാരിക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കേണ്ടതില്ല. നിങ്ങളിൽ ചിലരെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യം കടന്നു വന്ന വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ യാത്ര അടുത്തിടെ ഏറ്റവും സുഗമമോ സുഖകരമോ ആയിരുന്നില്ല. പക്ഷേ എല്ലാം ഒത്തുവരുന്നു. നിങ്ങളുടെ ക്ഷമയ്ക്കും ശക്തിക്കും സ്ഥിരോത്സാഹത്തിനും ഉടൻ തന്നെ പ്രതിഫലം ലഭിക്കും. നിങ്ങളുടെ കാത്തിരിപ്പ് ഏതാണ്ട് അവസാനിച്ചു. ഈ മാസം നിങ്ങളുടെ ഇത്രയും നാളത്തെ ഹാർഡ് വർക്കിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ക്ഷമയോടെ ഇരിക്കുക. കറേജ് കാർഡ് നിങ്ങളോട് ധൈര്യമായി ഇരിക്കാൻ പറയുന്നു. അത് നിങ്ങളുടെ ഹെൽത്ത് ആയാലും കരിയർ ആയാലും പേഴ്സണൽ ഗ്രോത്ത് ആയാലും നിങ്ങളുടെ ഭയങ്ങളെ നേരിടുകയും ആക്ഷൻസ് എടുക്കുകയും വേണം. നിങ്ങളിൽ ആത്മവിശ്വാസം പുലർത്തുക. പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുത്തുന്നതിൽ നിന്ന് ഭയം നിങ്ങളെ തടയാൻ അനുവദിക്കരുത്. പരിശ്രമിക്കുക. സ്നേഹത്തിന് വേണ്ടി പോരാടുന്നത് മൂല്യവത്താണ്. നിങ്ങൾ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിനെ നിസ്സാരമായി കാണരുത്. സ്നേഹം കാണിക്കുക, കമ്മ്യൂണിക്കേഷൻ നടത്തുക, പരിശ്രമിക്കുക. നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ പുതിയ റിലേഷൻഷിപ്പിനായി ഓപ്പൺ ആയിരിക്കുക. സ്പിരിറ്റ് മെസ്സേജ് ഒറാക്കിൾ കാർഡ് സൂചിപ്പിക്കുന്നത് കാര്യങ്ങൾ നീട്ടിവെക്കുന്നതോ വൈകിപ്പിക്കുന്നതോ നിർത്തുക എന്നാണ്. നിങ്ങൾക്കൊരു ലക്ഷ്യമോ പ്ലാനോ സ്വപ്നമോ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതിൽ ആക്ഷൻ എടുക്കാൻ തുടങ്ങുക. ചെറിയ സ്റ്റെപ്സ് എടുക്കുക, പക്ഷേ ഇന്ന് തന്നെ ആരംഭിക്കുക. ചുരുക്കത്തിൽ ഈ മാസത്തിൽ നിങ്ങളുടെ കരിയറിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഗൈഡൻസുകൾ പാലിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും സ്റ്റക്കായി പോയതായി തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റുക. നിങ്ങളുടെ ആരോഗ്യത്തിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സ് മുറുകെ പിടിക്കരുത്. ധൈര്യമായിരിക്കുക. നിങ്ങൾക്ക് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക.
നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ നിങ്ങളുടെ ഇമോഷൻസിനെ കുറിച്ച് സത്യസന്ധത പുലർത്തുക, പരിശ്രമിക്കുക, കൂടുതൽ ആശയവിനിമയം നടത്തുക. സ്നേഹത്തിനും സൗഹൃദങ്ങൾക്കും പ്രാധാന്യം നൽകുക. നിങ്ങളുടെ ഫിനാൻസ് സൈഡിൽ പണം ബുദ്ധിപൂർവ്വം ചെലവഴിക്കുക. എന്നാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി ചെലവഴിക്കാൻ ഭയപ്പെടരുത്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഉടൻ തന്നെ മെച്ചപ്പെടും. ഇതാണ് നിങ്ങൾക്കായുള്ള ഈ മാസത്തേക്കുള്ള guidance messages from the universe. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ്ങോ ഗൈഡൻസോ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലോ ഇമെയിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി.